ഹെർബർട്ട് കനാലിലെ വെള്ളം കരുവന്നൂർ പുഴയിലേക്ക് ഒഴുകാൻ കമാൻ്റമുഖത്തെ കഴ അടിയന്തരമായി തുറക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
പുഴയിൽ നിന്നുള്ള വെള്ളം കമാൻഡമുഖം വഴി ജനവാസ കേന്ദ്രത്തിലേക്ക് കയറുന്നത് തടയാൻ നാട്ടുകാരുടെ ആവശ്യപ്രകാരം കുറച്ചുനാൾ മുമ്പ് വരെ കഴ അടച്ചിരുന്നു. പുഴയിലെ വെള്ളം താഴ്ന്നതിനാൽ ഇനി കഴ തുറന്നാൽ കനാലിലെ വെള്ളം തിരിച്ചൊഴുകുമെന്നും ചേർപ്പ് മേഖലയിലെ വെള്ളക്കെട്ട് ഒഴിയുമെന്നും നാട്ടുകാർ പറഞ്ഞു.
ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് കമാൻഡ് മുഖം എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ബണ്ടല്ല, ഒരു കെട്ട് കട കടയുണ്ട്. അവിടെ പലക ഇട്ടിട്ടുണ്ട്. ആ പലക ഇട്ടിട്ടുള്ളത് മാറ്റാത്തത് മൂലം അവിടെ വെള്ളം കെട്ടിക്കുകയും ഈ മെയിൻ പുഴയും അതുപോലെ തന്നെ ഈ ഈ ചാലും തമ്മിൽ ഒന്നര അടിയുടെ ഒന്നര മീറ്ററിന്റെ വ്യത്യാസം ഇപ്പോഴുണ്ട്.
ഒന്നര ഒന്നര മീറ്റർ.
ആ ഒന്നര മീറ്റർ വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം തടഞ്ഞു നിർത്തിയത് മൂലം വലിയ വെള്ളക്കെട്ടാണ്. ആ വെള്ളക്കെട്ട് മൂലം ഏതാണ്ട് വലിയ അളവിലുള്ള വാഴ കൃഷി നഷ്ട നശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് എല്ലാ കൃഷി ഇടങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ഇത് ആരാണ് ചെയ്യുന്നതെന്ന് സംബന്ധിച്ച് ഇപ്പോൾ ചേർപ്പ് പഞ്ചായത്തിനകത്തും അതുപോലെ തന്നെ ചാഴൂർ പഞ്ചായത്തിനകത്തും അധികാരികളെ നമ്മൾ പലതവണ ബന്ധപ്പെട്ടിട്ടും യാതൊരു തരത്തിലും നടപടിയായില്ല. എം എൽ എയുമായി ബന്ധപ്പെട്ടപ്പോൾ എം എൽ എ പറയുന്നത് അത് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, അതിനെ സംബന്ധിച്ച് അതിനി ഇടപെടാം എന്നൊക്കെ പറയുന്നു. പക്ഷേ ഇത് കാര്യം നടന്നിട്ടില്ല ഇതുവരെ.
വെള്ളം മുഴുവനും ഒരു കാപ്പി കളർ കളറിലായിട്ട് നിൽക്കുന്നത്. അതായത് ഈ ചണ്ടി ചീഞ്ഞതും ഇതൊക്കെ ആയിട്ട് ഇവിടെയുള്ള ഒരുവിധം ആൾക്കാരുടെ കിണറിലേക്കൊക്കെ ഈ വെള്ളമാണ് ഇത് വരുന്നത്, ഉറവെടുത്ത് വരുന്നത്. ഇത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് എല്ലാവർക്കും. അത് ഒരു വളരെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്.
ഇതില് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റും പഞ്ചായത്തും എല്ലാവരും സഹകരിച്ചെന്നാലേ ഈ കാര്യം നടക്കുള്ളൂ. ഇത് ആർക്കോ വേണ്ടി ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണിത്. അത് കാരണം കൊണ്ട് ഇവിടുത്തെ ആർക്കും ഇതിനെപ്പറ്റി അറിയില്ല. ആരെന്ത് ചെയ്യാൻ വന്നാലും ശരി, ഇത് തടസ്സം നിൽക്കുന്നത് ഇവിടുത്തെ പല മീൻപിടുത്തക്കാരല്ല, മറ്റുള്ള ചില ആൾക്കാരാണ്. അതുകൊണ്ട് ഏക്കറക്കണക്കിന് ഭൂമി കൃഷി നശിച്ചുകൊണ്ടിരിക്കുന്നത് വാഴയും. ഇപ്പൊ ഇപ്പൊ പോയാൽ കാണാവുന്നതാണ്. ഇപ്പൊ വേണമെങ്കിൽ അതിന്റെ രേഖ തരാവുന്നതാണ്. പഞ്ചായത്തിലും എല്ലാവരും നിന്ന് പറഞ്ഞിട്ടുണ്ട്, ഫോൺ ചെയ്തും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രമ്യയോട് പറയുമ്പോൾ പറയാം, ആ കുട്ടീനെ ഉൾപ്പെടുത്തുന്ന ഇവർ ചെയ്യുന്നത്.
വെള്ളം കയറിയതിനെ തുടർന്ന് ചേർപ്പ് പടിഞ്ഞാട്ടുമുറി, പണ്ടാരച്ചിറ, പുട്ടിച്ചിറ, മുത്തുള്ളിയാൽ തോപ്പ്, എട്ടുമനത്തുരുത്ത്, അംബേദ്കർ കോളനി, ഹെർബർട്ട് കനാൽ എന്നിവിടങ്ങളിലെ ഒട്ടേറെ വീടുകളിൽ വെള്ളം കയറിയിരുന്നു. ചേർപ്പ് പഞ്ചായത്തിലെ പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെ വാർഡുകളിൽ നിന്നുള്ള നാൽപ്പത് കുടുംബങ്ങളിലെ തൊണ്ണൂറോളം ആളുകൾ ചേർപ്പ് ഗവൺമെന്റ് ജെ ബി സ്കൂളിൽ ക്യാമ്പിലാണ് കഴിയുന്നത്.